Hi, hello. അപ്പം ഞാൻ എൻ്റെ പുതിയ താമസമൊക്കെ തുടങ്ങി ഒരാഴ്ചയായി. ഞാൻ ലോഡ്ജിലാണ് താമസിക്കുന്നത്. ചവറ ലോഡ്ജിലാണ്, നിങ്ങൾക്കറിയാം. വീട് കിട്ടിയില്ല, മാത്രമല്ല ഭയങ്കര റെൻ്റാണ്, പിന്നെ ഭയങ്കര ഡെപ്പോസിറ്റ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ പരിഗണിച്ച് ഞാൻ ലോഡ്ജ് Room കിട്ടി. കുഴപ്പമില്ല, അടുത്ത് തന്നെയാണ്. എനിക്കൊരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട്. കുഴപ്പമില്ല, അതൊരു എക്സർസൈസ് ആവും. റൂമിൽ ചെന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ വൈകിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഞാനൊന്ന് ഫോൺ നോക്കിയിരുന്നങ്ങ് ഉറങ്ങിപ്പോന്ന്. റൂമിൽ ചൂടുണ്ട്. പിന്നെ മാത്രമല്ല വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക് റൂമിൽ ചെന്നിട്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ റൂമിൽ 2 കട്ടിലുണ്ട്. ഒരു കട്ടിലേ ഞാൻ കിടക്കും. ഒരു കട്ടിലും കൂടി ഉണ്ടായതുകൊണ്ട് ഭാഗ്യം. കാരണം എൻ്റെ തുണികളൊക്കെ വാരി ഒരു സൈഡിലെ കട്ടിൽ വെക്കാൻ പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാനൊക്കെ തറയിടേണ്ടി വന്നേനെ, അല്ലെങ്കിൽ ഷെൽഫ് വാങ്ങേണ്ടി വന്നേനെ. അത് ചെയ്യേണ്ടി വന്നില്ല. അതുകൊണ്ട് കട്ടിൽ ഞാൻ എൻ്റെ തുണികളെല്ലാം വാരി വെച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പം പിന്നെ ഫുഡ് ഞാൻ 2 നേരം കമ്പനിക്കകത്തുനിന്ന് കഴിക്കുന്നു. രാത്രി ഞാനിപ്പം പുറത്ത് ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. പിന്നെ എൻ്റെ അപ്പുറത്ത് റൂമിലൊക്കെ താമസിക്കുന്ന കമ്പനി സ്റ്റാഫുകൾ തന്നെയാണ് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മുറിയിൽ താമസിക്കുന്നവർ. അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അവർ കുക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഒരാഴ്ചയല്ലാണ് എനിക്ക് കുക്ക് ചെയ്യാൻ. അവർ മാത്രമല്ല ലോഡ്ജ് ആയതുകൊണ്ട് ഇൻഡക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അവർ കുക്ക് ചെയ്യുന്നത് ഗ്യാസ് സ്റ്റൗ അങ്ങനെയുള്ള സംഭവങ്ങളിലാണ്. എനിക്ക് അങ്ങനെ ഒന്നും നോക്കട്ടെ, മുമ്പോട്ട് എന്താണെന്ന് നോക്കട്ടെ. പിന്നെ Health പറയുവാണെങ്കിൽ എനിക്കവിടെ ഡസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ, എനിക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. നോർമൽ അല്ല എൻ്റെ തൊണ്ട ഇപ്പം. എനിക്ക് ആ ഒരു പഴയ കുത്തുന്ന ചുമയും എപ്പോഴും തൊണ്ടയ്ക്കൊരു അടച്ചിലാണിപ്പം. പിന്നെ പൊടിയുണ്ട്, പൊടിയുടെ പ്രശ്നമുണ്ട്. ഞാൻ വിചാരിക്കുന്ന പോലല്ല. നമ്മളൊരു നോർമലായി ട്രീറ്റ്മെൻറ്റ് ശേഷം നോർമലായി. പക്ഷേ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അബ്നോർമാലിറ്റിയിലേക്ക് ഉണ്ടാകാം. അതെ, അപ്പം പൊടി ഉണ്ടാവാൻ നോക്കണം. പൊടി കാരണം ഞാൻ നിർത്തിയിട്ട് വന്നതായിരുന്നു ഇടയ്ക്കൊരു കമ്പനിയിൽ നിന്നും. എന്താ ചോദിക്കുക, എപ്പോഴാണ് പൊടി ലാബിലിരിക്കുകയല്ലേ. പക്ഷേ എനിക്ക് ആ ഒരു കമ്പനിയുടെ ആ ഒരു എന്താ 300 മീറ്റർ വഴി മതി, ആ ഒരു പൊടി മതി. ഞാൻ മാസ്ക് വെച്ചാണ് എനിക്കത് കൺട്രോളിൽ നിൽക്കുന്നത്. എനിക്ക് മാസ്ക് അതും പൊടി കാണുമ്പം തന്നെ എനിക്ക് ബ്രീത്തിങ് ഇഷ്യൂ അപ്പോഴേ വരുന്നുണ്ട്. എനിക്ക് ശ്വാസം ഒരു പിടുത്തവും മണപ്പും ഒക്കെ അപ്പോഴേ വരും. പിന്നെ ജോലിയിലേക്ക് സത്യത്തിൽ എൻഗേജ്ഡ് ആവുന്നതുകൊണ്ട് പല കാര്യങ്ങളും ഞാൻ മറക്കുന്നുമുണ്ട്. ഇങ്ങനെ എനിക്ക് അടുത്ത ഫോളോ അപ്പ് വരാറായിട്ടുണ്ട്. അപ്പം എൻ്റെ ഫോളോ അപ്പ് വരുന്നത് ഫെബ്രുവരി 6 വെള്ളിയാഴ്ചയാണ് വരുന്നത്. 6 ആണെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ച ഒരു ഡേറ്റാണ് വരുന്നത്. പിന്നെ ഞാനിപ്പം പഴയ ജോലിക്കുള്ളപ്പോൾ തന്നെ ആഴ്ചയിൽ 2 ദിവസം റെസ്റ്റ് എടുക്കുകയാണ്. ഒരു ദിവസം ലീവ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിന് ഇപ്പം അവധി ഉള്ളതുകൊണ്ട് ലീവ് എടുക്കുന്നില്ല. അങ്ങനെ ജോലി കുഴപ്പമില്ലാണ്ട് പോന്നു. ഞാൻ ജോലി ചെയ്ത ഫീൽഡ് തന്നെയാണ്, എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്.
സമാധാനമുണ്ട്, കുഴപ്പമില്ല. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഒന്നും ഇൻവോൾവ് ആവണ്ട, അനാലിസിസ് മാത്രം നോക്കിയിരിക്കാം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ പോകുന്നത്. പക്ഷെ ചിലതൊക്കെ കേൾക്കുമ്പം ഞാനും അറിയാതെ പ്രതികരിച്ചു പോകുന്നു. പഴയ ഒരു ത്വര വീണ്ടും കയറി വരുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ ഞാനും കണ്ണടയ്ക്കണം, അങ്ങനെയൊക്കെ ഒരവസ്ഥയാണ്. ജോലിപരമായിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനൊരു ചെറിയ പ്രശ്നമുണ്ട്, തൊണ്ട ഒരു ചെറിയ ഇതുണ്ട്. എനിക്ക് ലാസ്റ്റ് സ്കാനിങ്ങിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതും നെക്ക് സൈഡാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒന്നും കുഴപ്പമില്ലാണ്ട് സമാധാനമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ Room ഞാൻ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കമ്പനിക്കകത്തും കമ്പനിയുടെ സൈഡിൽ നിന്നൊന്നും ഞാൻ വീഡിയോ എടുക്കില്ല. ഞാൻ റൂമിനകത്ത് എത്തിയിട്ട് അല്ലെങ്കിൽ ആ ഒരു വഴിയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ജീവിതം. പല രീതിയിലൊക്കെയാണ് മാറി മറിഞ്ഞ് പോകുന്നത്. എന്തായാലും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പം മാത്രമല്ല, എനിക്ക് എല്ലാ ഹെഡുകളെയും യൂണിറ്റ് ഹെഡിനെയൊക്കെ എനിക്ക് എല്ലാം അറിയാവുന്നവരാണ്. ഇനി വരാൻ പോകുന്ന ഹെഡ് എൻ്റെ ഒരു റിലേറ്റീവുമാണ്. അപ്പം അതും ഒരു നല്ല കാര്യമാണ്. എനിക്ക് ആൾക്കാരെ അറിയുന്നതിൻ്റെ ഒരു സമാധാനമേ ഉള്ളൂ, അല്ലാണ്ട് ഫിനാൻഷ്യലി അങ്ങനൊന്നുമില്ല. മാത്രമല്ല ഞാൻ ഈ ഒരു പോസ്റ്റിൽ ഇപ്പം കയറിയിരിക്കുന്നതും ഒരു ബേസിക് പഴയ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന എൻ്റെ ആദ്യത്തെ ഒരു സ്കെയില് തന്നെ ഉള്ളൂ. കാരണം ഇതിലേക്കാണ് ഇപ്പോൾ ഈ ഒരു വേക്കൻസി വന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ജോലിക്ക് കയറി പറ്റുക, അകത്തിരിക്കുക എന്നുള്ളൊരിതും വെച്ചിട്ട് മാത്രം കയറിയതാണ്. മാത്രമല്ല ലാബ് വൈസായിട്ട് വേറെ ഒരു ജോലിയും കിട്ടാനും ഒരു സാധ്യതയില്ല. പുറത്തൊക്കെ ഇപ്പം നമ്മൾ ജിയോളജിസ്റ്റിനെയൊക്കെ റിക്രൂട്ട് ചെയ്യുന്ന എല്ലാം സൈറ്റിലേക്കാണ്. ലാബ് കെമിസ്റ്റ് എന്നുള്ളൊരു രീതിയിലേക്ക് മാറി. കെമിസ്റ്റിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ആയി. കെമിസ്റ്റ് ലബോറട്ടറി ഹാൻഡിൽ ചെയ്യുക, ജിയോളജിസ്റ്റ് സൈറ്റ് ഓറിയൻറ്റഡ് ആയി. അപ്പോൾ ഒരു ഓഫീസ് റിലേറ്റഡ് വർക്ക് കിട്ടുന്നത് വളരെ റെയർ കേസായി. അപ്പോൾ എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടത്തുള്ളൂ, ലാബിനകത്തിരുന്ന് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി. പഴയ Health വൈസ് ആണെങ്കിൽ ഞാൻ പറന്ന് നടക്കും, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ Health എനിക്ക് ഡസ്റ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ സന്തോഷമായിട്ടൊക്കെ പോകുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. Health വൈസ് പ്രശ്നങ്ങളുണ്ടായിരിക്കും, പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യും. ഇടയ്ക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലാണ്ട് വേറെ ഒരു സൊല്യൂഷൻ എനിക്കില്ല. പിന്നെ എനിക്കൊരു വിഷമമാണ് ഞാൻ കാരണം കമ്പനിക്കും ബുദ്ധിമുട്ടുണ്ടാവും, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത എപ്പോഴും അലട്ടുന്നുണ്ട്. നോക്കാം, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much.